കൃഷ്ണപുരം അകംപുറം ചർച്ചാവേദി പുസ്തക ചർച്ച നടത്തി. എം മുകുന്ദന്റെ നിങ്ങളെന്ന നോവലാണ് ചർച്ച ചെയ്തത്.
കൃഷ്ണപുരം അകംപുറം ചർച്ചാവേദി എം മുകുന്ദന്റെ പുതിയ നോവലായ നിങ്ങൾ ചർച്ച ചെയ്തു. ദയാവധം മുഖ്യ വിഷയമാക്കുന്ന നോവലിനെ പറ്റി കോളമിസ്റ്റും കാർട്ടൂണിസ്റ്റുമായ ഡോക്ടർ ജി ആർ സന്തോഷ് കുമാർ പ്രഭാഷണം നടത്തി.
നമ്മുടെ ഓരോ കോശങ്ങൾക്കും അതിന്റെതായിട്ടുള്ളൊരു മെമ്മറിയുണ്ട്. നമ്മുടെ എല്ലാ കോശങ്ങൾക്കും. അത് തലച്ചോറാണ് നമ്മുടെ പ്രജ്ഞയുടെ കേന്ദ്രമെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവത്തിനും ഓരോ കോശങ്ങൾക്കും അതിന്റെതായ ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളുള്ളത് കൊണ്ടാണ് നമുക്ക് ഓർഗൻ ട്രാൻസ്പ്ലാന്റ് സാധ്യമാകുന്നത്. അപ്പോൾ നമ്മുടെ മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ അവസ്ഥയിൽ, ഇന്ത്യൻ മെഡിക്കൽ സയൻസ് അനുസരിച്ച് മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം നിൽക്കുന്നതാണ്. പക്ഷേ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദയം നിൽക്കുന്നതല്ല, തലച്ചോറിന്റെ ഡെത്താണ്.
സുദർശനൻ ആലുമൂട്ടിൽ, എം ആർ ജീവൻലാൽ, പ്രേംജിത്ത് കായംകുളം, സുരേഷ് വർമ്മ, ഭദ്രൻ കാർത്തിക, ജേക്കബ് ഉമ്മൻ, വാത്തുശ്ശേരിൽ മനോഹരൻ, ബെൻസി മൂലവീട്ടിൽ, ജി അനി, രഞ്ജൻ മാത്യു, കെ ലേഖ, ഡി പ്രസാദ്, വി വർഗീസ്, സുമേഷ് കുമാർ, പ്രണവം ശ്രീകുമാർ, ഷമീർ ഹരിപ്പാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.